ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്താണെന്നാട്ടോ നമ്മൾ നോക്കുന്നത്. ഇന്ന് രാവിലെ മുതലേ ഭയങ്കര റെയിനി ആയിട്ടുള്ളൊരു ദിവസമാണല്ലോ അല്ലേ? അപ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ വേണം സ്പെഷ്യൽ വേണം കേട്ടോ. നമുക്ക് നല്ല തണുത്ത ഇങ്ങനെ റെയിനി ആയിട്ടുള്ള ദിവസമാകുമ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് നമ്മൾ മന്തിയും അതുപോലെ തന്നെ മസാല അൽഫാമും ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ച സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ ഒത്തിരി മസാലയും സ്പൈസി ആയിട്ടുള്ളൊരു അൽഫാമാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇത്രയല്ലോ ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.